അപ്പോഴെല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മളെ മഞ്ഞൾ കൃഷിയാണ് കേട്ടോ. അപ്പൊ എല്ലാ വർഷവും ഏപ്രിൽ മെയ് ജൂൺ സമയങ്ങളിലാണ് കൂടുതലായിട്ട് നമ്മളിവിടെ മഞ്ഞൾ നടാറുള്ളത്. ഈ മഞ്ഞൾ നടുന്നതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. കാരണം നമുക്ക് ഒഴിഞ്ഞ സ്ഥലങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ കൃഷി ചെയ്യാത്ത സ്ഥലങ്ങളിൽ മഞ്ഞൾ, ചേമ്പ്, ചേന പോലുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻഡ് ഓഫ് the year ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിന് നല്ല രീതിയിലുള്ള ഒരു ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഞങ്ങളുടെ കൃഷിയിടത്തിൽ കുറേ സ്ഥലങ്ങളിൽ ഞങ്ങൾ ഇത് ഇങ്ങനെ നമുക്ക് വേറെ കൃഷികളൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലെ മഞ്ഞളും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാറുണ്ട്. അപ്പൊ സിമ്പിളായിട്ട് ട്രഡീഷണൽ ആയിട്ട് നമ്മുടെ വീടുകളിലൊക്കെ എങ്ങനെയാണ് പണ്ട് മുതലേ മഞ്ഞൾ കൃഷി ചെയ്യുന്നത്, ആ ഒരു മെത്തേഡാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ കൃഷിയിടത്തിലെ ചെറിയ ചെറിയ കാഴ്ചകളും കൂടെയൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിരിക്കും, നിങ്ങൾ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്ത് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടെ ഉണ്ടല്ലോ വെറും നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലത്താണ് ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഓരോരോ സ്ഥലങ്ങളായിട്ട് ഞങ്ങൾ പാർട്ടീഷനായിട്ട് തിരിച്ചിട്ട് ഓരോരോ കൃഷികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ പാവൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പരീക്ഷണാർത്ഥത്തിൽ ഇപ്പം വളരെ കുറച്ചൊരു ആറോ ഏഴോ മൂട് പാവൽ ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാ പാവലും ഇപ്പൊ പന്തലിലോട്ട് കയറിയിട്ടുണ്ട്. അതിന്റെ കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം പാവലും പടവലും ഒക്കെ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ മറക്കണ്ടാത്തൊരു കാര്യമുണ്ട്, നമ്മുടെ ഫെറമോൺ ട്രാപ്പുകൾ മസ്റ്റായിട്ട് നമ്മൾ ഘടിപ്പിച്ചിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ചെടികളും എല്ലാം നശിപ്പിക്കുന്ന ഒരു പ്രാണിയാണ് ഈ കായ്ച്ച എന്ന് പറഞ്ഞാൽ. ഈ കായ്ച്ച കുത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കായ്കളുടെ വലിപ്പവും ഷേപ്പും ഒക്കെ വ്യത്യാസം വരും, കേട് വരും. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് ഈ ഫെറമോൺ ട്രാപ്പുകൾ സ്ഥാപിക്കണം നിങ്ങളുടെ കൃഷിയിടത്തിൽ. അപ്പൊ ദാ മേളിൽ പാവൽ കയറുന്നുണ്ട്, താഴെ ദാണ്ട് കുക്കുംബറിന്റെ ചെടി പടർന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് സ്നോ വൈറ്റ് കുക്കുംബറാണ്, നല്ലപോലെ കായ പിടിക്കുന്ന കുക്കുംബർ വെറൈറ്റിയാണ് കേട്ടോ. ഇതിനകത്ത് ഉടനെ തന്നെ കായ പിടിക്കും. ഈ പന്തലിലോട്ട് കയറി കഴിഞ്ഞാൽ പാവലിനകത്ത് കാ പിടുത്തം തുടങ്ങും. പക്ഷെ പന്തലിനകത്ത് കയറുന്നതിന് മുമ്പ് അതിനകത്ത് കാ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഒന്ന് രണ്ട് പാവലൊക്കെ ഇവിടെയൊക്കെ ഞാൻ പിടിച്ചു കിടക്കുന്നത് കണ്ടായിരുന്നു. അതാണ്ട് കണ്ടാ, ഇത് ഒരു കായ പിടിച്ച് കിടക്കുവാണ് ഇപ്പം. ഇനിയിപ്പം നിറയെ കായ പിടിക്കും കേട്ടോ. ഇത് നമ്മുടെ നാംതാരി കമ്പനിയുടെ പാലി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുവഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനിയും അടിപൊളി അടിപൊളി കാഴ്ചകളുണ്ട്. ഇതെൻ്റെ പച്ചമുളക് കൃഷിയാണ് കേട്ടോ. പച്ചമുളകിൽ നല്ല രീതിയിൽ മുളക് പിടിച്ച് കിടക്കുകയാണ്. മുളക് നല്ല പിടിച്ച് പഴുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, വിഷ്ണു എന്താ ഇത്ര പുല്ലൊക്കെ നിങ്ങളുടെ കൃഷിയിടത്തിൽ? ഇത് വയൽ പ്രദേശമാണ്, അതുകൊണ്ട് പുല്ല് ധാരാളമായിട്ടുണ്ടാകുന്നൊരു ഏരിയ ആണ്. നമ്മൾ മാനുവലി പറിച്ച് ഒഴിവാക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും വീണ്ടും അത് നല്ലപോലെ കിളിച്ചു വരും. ഇവിടെയൊക്കെ നല്ല രീതിയിൽ പച്ചമുളകുണ്ട് കേട്ടോ. ഇതെല്ലാം ഞങ്ങൾ ഈ പച്ചമുളക് പഴുപ്പിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ് കേട്ടോ. അത് ഞങ്ങൾ മുളക് പൊടിയാക്കും, അതുപോലെ ഞങ്ങൾ കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കും, പല കാര്യങ്ങളും ഈ മുളക് വെച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുക്കുംബറിന്റെ കൃഷിയും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, വിഷ്ണു നിങ്ങളുടെ ഫാം ടൂർ ഒന്ന് നടത്തി കാണിച്ചു തരുമെന്നൊക്കെ. ഇതൊരു ചെറിയൊരു ഫാം ടൂറും കൂടാണ്.
പിന്നീട് നമ്മൾ നട്ട തണ്ണിമത്തൻ ഇവിടെ കായ്ച്ചായിരുന്നു. പക്ഷെ തണ്ണിമത്തൻ ചീഞ്ഞു പോയി കേട്ടോ. വെള്ളം കയറി, കഴിഞ്ഞ മഴയത്ത് വെള്ളം കയറിയതാ, അത് ചീഞ്ഞു പോയി കേട്ടോ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു തണ്ണിമത്തൻ്റെ അപ്ഡേറ്റ് എന്തായിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഇവിടെ രണ്ട് ദിവസം അടുപ്പിച്ച് മഴ പെയ്തപ്പോഴത്തേക്ക് വെള്ളമായിപ്പോയി മൊത്തം. അതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളക്കെട്ടായിരുന്നു. ഇതിൻ്റെ ഇടയിലുള്ള ചാലാണ് കേട്ടോ. ചാലിലൊക്കെ വെള്ളം കയറിയിട്ട് ഇങ്ങോട്ടും കരയിലോട്ടും വെള്ളം കയറിയായിരുന്നു. അപ്പം നമ്മളെ കൃഷിയും കുറച്ച് നാശം വന്നു. ഇതിപ്പോൾ എന്താ നമ്മുടെ കുക്കുംബറിൻ്റെ കൃഷിയാണ് കേട്ടോ. ഇവിടെ ഇപ്പം നമ്മൾ നട്ടേക്കുന്നത് സിമാർ എന്ന കമ്പനിയുടെ ഇംഗ്ലീഷ് കുക്കുംബറാണ് കേട്ടോ ഇവിടെ നട്ടേക്കുന്നത്. നടുവിലൂടെ ചീര പോയിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നാംതാരിയുടെ എൻ എസ് ഫോർ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞ ഒരു ബ്രീഡിൽപ്പെട്ട കുക്കുംബറാണ് നട്ടേക്കുന്നത്. അപ്പോൾ ഏതിലാണ് നല്ല റിസൾട്ട് ഉണ്ടാവുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് സൈഡിൽ ഞാൻ രണ്ട് വെറൈറ്റി കുക്കുംബർ നട്ടിട്ടുള്ളത്. അപ്പോൾ അച്ഛൻ ദാ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പം ഞാനും അച്ഛനും കൂടെ ചേർന്നിട്ട് മഞ്ഞൾ നടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്ക് ഇനി പോവാം. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ ഞങ്ങൾ കൃഷിയിടത്തിൽ ഇപ്പോൾ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ ഇന്ന് മഞ്ഞൾ കൃഷി ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഒരു അര സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. അര സെന്റ് സ്ഥലത്തിലാണ് നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ മണ്ണ് നല്ലപോലെ വെട്ടി കിളച്ച് വൃത്തിയാക്കി ഇട്ടേക്കാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ ചെറിയ തടങ്ങൾ വെട്ടിയിട്ട് അതിനകത്താണ് നമ്മൾ മഞ്ഞൾ വെക്കാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഒരു പത്തറുപത് മൂട് മഞ്ഞൾ വെക്കാൻ പറ്റുമായിരിക്കും അല്ലേ ചേട്ടാ? ചെറിയ ചെറിയ തടങ്ങൾ വെട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ തടം വെട്ടിയിട്ട് മഞ്ഞൾ വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇത് കണക്ക് ചെയ്യുക. ഉപയോഗശൂന്യമായിട്ടുള്ള സ്ഥലങ്ങൾ ഇതേപോലെ വെട്ടി കിളച്ചിട്ട് ചെറിയ ചെറിയ തടങ്ങളാക്കിയിട്ട് മഞ്ഞൾ കൃഷി ചെയ്യുക കേട്ടോ. നല്ല അടിയിൽ നല്ലപോലെ വെട്ടി കിളച്ചിട്ടേക്കുന്ന മണ്ണാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് വലിയ തടങ്ങളുടെ ആവശ്യമില്ല. ഇതുപോലുള്ള ചെറിയ തടങ്ങൾ മതി. നമുക്ക് ഏകദേശം ഒരു രണ്ട് കിലോ മഞ്ഞളൊക്കെ, രണ്ടോ മൂന്നോ കിലോ മഞ്ഞളൊക്കെ ഒരു ചോട്ടിനെ വിളവെടുക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഒരു ഓരോ തടത്തിൻ്റെയും അകലം എന്ന് പറയുന്നത് ഒരു ഒന്നര അടി അകലത്തിലാണ് ഓരോ തടങ്ങളും വെച്ചേക്കുന്നത് കേട്ടോ. ഒരുപാട് അങ്ങ് ചേർന്ന് പോവുകയും ചെയ്യും, എന്നാൽ പിന്നെ ഒരുപാട് അകലം ആവുകയും ചെയ്യും കേട്ടോ. ഇതുപോലെ നമുക്ക് തടങ്ങൾ എടുത്ത് പോവാം. ഇതേ കണക്ക് തടങ്ങൾ എടുത്തിട്ട് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അച്ഛൻ നല്ല സ്പീഡിന് തടങ്ങൾ എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ വന്നിട്ടിപ്പം ഒരു അഞ്ച് മിനിറ്റ് പോലും തികയുന്നില്ല. അച്ഛനൊരു എട്ടൊമ്പത് തടം ഓൾറെഡി എടുത്തിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ഇതിനകത്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളായതുകൊണ്ട് അച്ഛൻ പെട്ടെന്ന് തന്നെ തടം ഒരുക്കുന്നതായിരിക്കും. അപ്പോൾ വേറൊരു കാഴ്ചയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മൾ വെണ്ട കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. വെണ്ട ഏകദേശം ഒരു നൂറ് മൂട് വെണ്ട നമ്മളിവിടെ നട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ സൂപ്പർ ഗ്രീൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. അത് ഹൈബ്രിഡ് ആണ്, നല്ല ടേസ്റ്റ് ഉള്ള വെണ്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമ്മളിപ്പം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആനക്കൊമ്പൻ വെണ്ട ഇതിനിടയിൽ പെട്ടുപോയതാണ് കേട്ടോ. നമ്മൾ കൃഷി ചെയ്തതല്ല, ഒന്നോ രണ്ടോ വിത്ത് ഇതിനിടയിൽ വന്നത് നമ്മൾ നട്ടതാണ്. ഭയങ്കര വലിപ്പമുള്ള വെണ്ടച്ചെടിയാണ് കേട്ടോ. അതിൻ്റെ ഇല തന്നെ കണ്ടോ, ഭയങ്കര വലിപ്പമാണ്. ഈ ഏരിയയിൽ നമ്മൾ ഏകദേശം ഒരു നൂറ് മൂട് വെണ്ട വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിലും ഇപ്പം കായ പിടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സൂപ്പർ ഗ്രീൻ നല്ല ടേസ്റ്റ്, നല്ല വിളവും തരുന്ന വെണ്ടയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ എല്ലാം പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ അച്ഛൻ അവിടെ കിളച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ തടങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു കാഴ്ചയും കൂടെ കാണിച്ചു തരുന്നത് കേട്ടോ.
ഈ വെണ്ട കൃഷി അപ്പം നമുക്ക് ഈ സമയത്ത് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ ഏപ്രിൽ മെയ് സമയങ്ങളിലൊക്കെ അടിപൊളിയായിട്ട് വെണ്ട കൃഷി ചെയ്യാൻ പറ്റും. അപ്പൊ ഈ തട ഒരുക്കിയിട്ട് നമുക്ക് അടുത്ത കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പൊ അച്ഛൻ ഇവിടെ ഏകദേശം മഞ്ഞളുള്ള തടങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇരുപത്തഞ്ച് തടമാണ് കേട്ടോ നമ്മളിവിടെ എടുത്തേക്കുന്ന മഞ്ഞൾ കൃഷിക്ക് വേണ്ടിയിട്ട്. തൊട്ടപ്പുറത്ത് തന്നെ അമ്മ അവിടെ മാല കെട്ടുകയാണ് കേട്ടോ. അമ്പലത്തിലേക്കുള്ള തുളസി മാല കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അവിടെ മാല കെട്ടുന്നതിന്റെ തുളസികൾ പറിച്ചിട്ട് അവിടെ വെച്ച് തന്നെ മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാഴ്ചയാണ്. അതാണ് നിങ്ങളിലേക്ക് ഞാൻ അതും കൂടെ കാണിച്ചു തരുന്നത് കേട്ടോ. അമ്മ എന്ത് ചെയ്യും അവിടെ? തുളസിമാല ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അമ്പലത്തിലേക്കല്ലേ? നമ്മൾ തൊട്ട് പുറകിൽ ഒരു ശിവക്ഷേത്രം ഉണ്ട്. അപ്പൊ അവിടത്തേക്കുള്ള, അയ്യോ അമ്മ ഇപ്പം താഴെ പോനായിരുന്നു. അവിടത്തേക്കുള്ള തുളസിമാലകളാണ് കേട്ടോ അമ്മ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഇത് കണക്ക് ഇവിടെ നിന്നൊക്കെ തുളസി പിച്ചിട്ട് മാലയൊക്കെ ചെയ്ത് അമ്പലത്തിൽ കൊടുക്കാറുണ്ട്. അമ്മ ഒരു വിശ്വാസി കൂടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് അമ്മ മാലയൊക്കെ ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പം അപ്പുറത്തെ സൈഡിൽ ഞങ്ങൾ മഞ്ഞളിന്റെ കൃഷിയുടെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഘട്ടം എന്ന രീതിയിൽ അച്ഛൻ ചാണകപ്പൊടിയും ചാമ്പലും എടുക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അപ്പൊ ഈ ചാണകപ്പൊടിയും ചാമ്പലും ആണ് അടുത്തത് നമ്മൾ ഈ തടത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ മഞ്ഞൾ കൃഷിയിൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് വളങ്ങളെന്ന് പറയുന്നത് ചാണകപ്പൊടിയും ചാരവുമാണ് കേട്ടോ. അപ്പൊ അച്ഛനിവിടെ നമ്മൾ തന്നെ ഇവിടെ കൃഷിയിടത്തിൽ ഉള്ള പോത്തിൻ്റെയൊക്കെ ചാണകം നമ്മൾ ചാണകപ്പൊടിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ആദ്യം വളമായിട്ടിടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പച്ച കബാനയ്ക്കകത്താക്കിയിട്ട് അത് കൃഷി ചെയ്യേണ്ട സ്ഥലത്തേക്ക് കൊണ്ടുപോകണം കേട്ടോ. അപ്പൊ ഇരുപത്തഞ്ച് ചോട് തടമാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ഇരുപത് കിലോ ചാണകപ്പൊടിയും ഒരു പതിനഞ്ച് കിലോ ചാരവും എടുത്തിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒരു ചുവട്ടിൽ നമ്മളൊരു അര കിലോ വീതമെങ്കിലും നമ്മൾ ഇതേപോലെ ഈ ഒരു മിക്സർ നമ്മൾ ഇടുന്നതായിരിക്കും. അച്ഛനിപ്പോൾ ഈ ചാരവും ചാണകപ്പൊടിയും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ചാരം ഓരോ ചുവട്ടിലും ചാരവും ചാണകവും കൂടെ ചേർന്ന് മിക്സർ ഇടുവാണ്. ഇവിടെ നമുക്ക് കൈക്കണക്കാണ് കേട്ടോ. നമുക്ക് ഞാൻ ഒരു ഏകദേശ കണക്കാണ് പറഞ്ഞ അര കിലോ എന്ന്. എങ്കിലും നമ്മുടെ ഇവിടെ അച്ഛൻ എക്സ്പീരിയൻസ് ഉള്ള ആളായതുകൊണ്ട് അച്ഛൻ്റെ കൈക്കണക്കിൽ വാരി ഇടും കേട്ടോ. അതൊക്കെ അവർ പഴയ കൃഷിക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള കറക്റ്റ് കണക്കുകൾ അറിയാം. അതുകൊണ്ട് അവർ കറക്റ്റായിട്ട് അതിന് വേണ്ടുള്ള വളങ്ങൾ ചുവട്ടിലിടും. ഒരു അര കിലോ എങ്കിലും മാക്സിമം നമ്മൾ ഇട്ടേക്കണം ഒരു ചുവട്ടിൽ. അങ്ങനെ എല്ലാ ചുവട്ടിലും നമ്മൾ ഇതേപോലെ ഈ ഒരു മിക്സർ ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് ഐറ്റം വളങ്ങൾ ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ തടത്തിനകത്ത് ഇട്ടതിന് ശേഷം വീണ്ടും അതിനെ നമ്മൾ നല്ലപോലെ വെട്ടിക്കിളയ്ക്കുക. വെട്ടിക്കിളച്ചിട്ട് അതിനകത്ത് വേറെ കല്ലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലപോലെ ഇടഞ്ഞ് മാറ്റുക. അപ്പൊ നമ്മൾ വളം ഇട്ടതിന് ശേഷമാണ് വീണ്ടും ഒന്നും കൂടെ അതിന്റെ നടുഭാഗം വെട്ടിക്കിളയ്ക്കുന്നത്. അപ്പൊ അച്ഛൻ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അച്ഛൻ കാണിച്ചു തരും നല്ലപോലെ അടി കൂട്ടി നല്ല പോലെ വെട്ടിക്കിളക്കണം ഇതുപോലെ. എന്ന് വെച്ചാൽ ഇതിന്റെ വേര് നല്ല പോലെ മണ്ണിൽ ഓടണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ മണ്ണിൽ ഇളക്കം ഉണ്ടായിരിക്കണം. അപ്പം ഈ വളവും ഈ മണ്ണും കൂടെ നല്ല പോലെ മിക്സ് ആവണം. ആ രീതിയിൽ നല്ല പോലെ വെട്ടിക്കിളച്ചിട്ട് നമ്മളത് കൂന കൂട്ടി വെക്കുവാണ് കേട്ടോ. ഇതുപോലെ നടാൻ വേണ്ടി കൂന കൂട്ടി വെക്കുവാണ് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ മഞ്ഞൾ കൃഷിക്ക് വേണ്ടി വെക്കുമ്പോഴത്തേക്ക് എപ്പോഴും ഈ ഒരു മുള വന്ന ഭാഗം എപ്പോഴും മുകളിലോട്ട് വേണം കുത്തി വെക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പോസ്ചർ വേണം നമ്മൾ ഇത് കുത്തി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോഴും ഞാൻ കുത്തി വെക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുവാണ് കേട്ടോ. ഇനിയും വേറെയും പരിപാടിയുണ്ട്. ഈ വളം ഇട്ടതിന് ശേഷം നമ്മൾ മണ്ണ് വീണ്ടും നല്ല പോലെ വെട്ടി കിളയ്ക്കണം കേട്ടോ. നടുക്ക് നടാനുള്ള മഞ്ഞൾ എടുക്കുവാണ്. നമ്മൾ ഇവിടെ തന്നെ കൃഷി ചെയ്ത മഞ്ഞളായിരുന്നു. അതിനകത്തുനിന്ന് നമ്മൾ കുറേ മഞ്ഞൾ ആവശ്യത്തിന് വേണ്ടി എടുത്തു. അപ്പോൾ ബാലൻസ് വിത്തിന് വേണ്ടി വെച്ചിട്ടുള്ള മഞ്ഞളാണ് കേട്ടോ ഈ ഇരിക്കുന്നതൊക്കെ. ഇതിനകത്ത് മഞ്ഞളുണ്ട്, ചീവക്കിഴങ്ങും ഉണ്ട് കേട്ടോ. അത് നമ്മൾ വേറെ നടാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതുപോലെ നല്ല കരുത്തുള്ള മഞ്ഞളാണ് നമ്മൾ വിത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതുപോലെ മുള വന്ന മഞ്ഞൾ, മുള ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല കരുത്തുള്ള നല്ല മഞ്ഞൾ നോക്കിയിട്ടാണ് നമ്മൾ ഈ വിത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം അച്ഛനകത്ത് നല്ല മഞ്ഞൾ നോക്കി തിരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളങ്ങളെല്ലാം ഇട്ടതിന് ശേഷം മണ്ണൊന്നും കൂടെ വെട്ടി കിളച്ച് കൂട്ടിയതിന് ശേഷം അതിന്റെ നടുക്ക് ഇതുപോലെ ചെറിയ രീതിയിൽ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിന്റെ നടുവിലോട്ടാണ് നമ്മൾ ഈ മുള മുകളിലോട്ട് വരുന്ന രീതിയിൽ മഞ്ഞൾ നട്ടു കൊടുക്കുന്നത്. ഇങ്ങനെ ഒന്നോ രണ്ടോ മഞ്ഞൾ വെച്ചാൽ മതി. വെച്ചിട്ട് ഇതുപോലെ നല്ല പോലെ അതിന്റെ സൈഡിലെല്ലാം മണ്ണിട്ട് നല്ല പോലെ തട്ടി ഇതേപോലെ ഒന്ന് പതുക്കി കൊടുക്കും. ഈ മണ്ണ് ഒഴുകിപ്പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മേളിൽ ഇനിയിപ്പോ നമ്മൾ ലാസ്റ്റ് ആയിട്ട് ചെയ്യുന്ന ഇങ്ങനെ ചെയ്തതിന് ശേഷം കരിയില ഇട്ട് ഒരു പൊതയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അടുത്ത വർഷമാകുമ്പോൾ നമ്മൾ മഞ്ഞൾ പുഴുവാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. അപ്പൊ നമ്മളെല്ലാ മഞ്ഞളും നട്ടിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഘട്ടം എന്ന രീതിയിൽ നമ്മൾ അതിനകത്തോട്ട് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കരിയിലയാണ്. കരിയില ഇട്ടൊരു പൊതയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വേറെ പണികളൊന്നുമില്ല. ഇങ്ങനെയാണ് പൊതയിടുന്നത്. കരിയില നമ്മൾ നട്ടതിന്റെ മുകളിലായിട്ട് തന്നെ ഇതുപോലെ കരിയില ഇട്ട് പൊതച്ചിടും കേട്ടോ. പൊതയെന്ന് വെച്ചാൽ ഇങ്ങനെ കവർ ചെയ്തിടുന്നതിനാണ് പൊതയിടുന്നതെന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ കവർ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിന് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. എപ്പോഴാണോ മഴ വരുന്നത് ആ മഴ സമയമാകുമ്പോഴത്തേക്ക് ഇതിന്റെ മുളയെല്ലാം വരും. അടുത്ത സീസൺ ഇതിന്റെ ഹാർവസ്റ്റിംഗ് ടൈം ആകുമ്പോഴത്തേക്ക് പിന്നീട് നമ്മൾ പോയി പിഴുതെടുത്താൽ മതി കേട്ടോ. വേറെ ഒരു കാര്യങ്ങളും ഇനി ചെയ്യേണ്ടതില്ല. ഇതാണ് നമ്മളിവിടെ ട്രഡീഷണലി ചെയ്യുന്ന മെത്തേഡ്. അപ്പൊ ഈ ഒരു സിമ്പിൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇതുപോലുള്ള എം ടി ആയിട്ടുള്ള സ്ഥലങ്ങൾ, ഒഴിവായി കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ മഞ്ഞളും ഇഞ്ചിയൊക്കെ കൃഷി ചെയ്തിട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു അധിക വരുമാനമായിരിക്കും കേട്ടോ. കൃഷിയിടത്തിൽ നിന്ന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതുപോലെ ഞങ്ങൾക്ക് യൂസ് ഇല്ലാത്ത സ്ഥലങ്ങൾ മൊത്തം ഇതുപോലെ മഞ്ഞളും ഇഞ്ചിയാണ് ചെയ്തിരുന്നത് കേട്ടോ പൊതുവെ.
അപ്പൊ ഈ മഞ്ഞൾ കൃഷിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള നല്ല അടിപൊളി ഫാമിംഗ് കണ്ടന്റ്സ് ആണ് എൻ്റെ യൂട്യൂബ് ചാനൽ വഴിയും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയൊക്കെ ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. സപ്പോർട്ട് വളരെ കുറവാണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും നല്ല വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം ആവുന്നത്. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.